ഇതാ ഒരു താഴത്തൊന്ന് പോണേ.
നാല് പേര് ഒന്നിച്ചിട്ട് പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്,
എടാ അവനെ അടിച്ചേ.
വാ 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 വാ. ബാക്കിൽ ബാക്കിൽ.
പുഷ് ചെയ്താ
നോക്ക് നോക്ക്.
പുഷ് ചെയ്യ്, ഗ്ലൂ പുഷ് ചെയ്യ്. മൂന്ന് നാല് പേരുണ്ടേ.
എടാ മറ്റേ പണ്ടാര ക്യാരക്ടർ ഇട്ട്.
കേടുവാ. എടാ
എടാ എനിക്കെന്താ വീണ്ടും ജന്മാസ്ത്രം എന്നാ?
വീട്ടിലേക്ക് എവിടെയെങ്കിലും കൊണ്ട് ഇറക്കടാ, സേഫായിട്ട് കളി.
എടാ എടാ ബീറ്റുക്ക് ഷൊണ്ണാപ്പി എന്നാ.
എന്റെ പൊന്നെ എവിടെ ഇറക്കുന്നത്? കളിക്കല്ലേ.
എടാ എനിക്കിത് തന്നോണ്ടിരിക്കുന്നേ.
എടാ എവിടെ വീട്ടിക്ക് എവിടെ ഇറക്കണ്ടേ?
എടാ നിങ്ങ ഇത് ആരും ഐ ജിയിലില്ല.
ഹാങ്കറിലിറങ്ങ, ഹാങ്കറിലിറങ്ങ, ഹാങ്കറിലിറങ്ങ.
എവിടെയെങ്കിലും ഇറങ്ങിയേക്കാറില്ല. ഇറങ്ങാം.
വേണ്ട വേണ്ട, മാസ്റ്റർ.
എടാ എന്ത് വാടാ, വാ തുറക്കാത്ത എന്ത് കളിയാ അത്?
എടാ വീട്ടിക്ക് മൈക്കോണ.
ഒരാളെ ലീഡ് ചെയ്ത് കളിക്കടാ. ഇത് ഒരുമാതിരി ആദ്യം തന്നെ ഫ്ലാഗ് മാറ്റി കളിക്കണം.
I G എല്ലിനെ വേണം എനിക്ക്. എടാ ഗില്ലോട്ട് കുറച്ച് I G എൽസിന് ആവശ്യമുണ്ട്. ഞാൻ ഞാൻ I G L ആകുമ്പോ സ്പെക്കൊന്നും ഇല്ലല്ലോ.
വീട്ടിൽ നമ്മളൊപ്പം തന്നെ.
നന്നാക്ഷി
സ്പെക്കിലാരുള്ളേ? സ്പെക്കിലാരുള്ളേ? സ്പെക്കിൽ വേറുണ്ടോ?
ഇവിടെ രണ്ട് സ്ക്വാഡ് ഉണ്ട്, ഇവിടെ രണ്ട് സ്ക്വാഡ് ഉണ്ട്, ഇവിടെ രണ്ട് സ്ക്വാഡ്, ഇവിടെ ഒരു സ്ക്വാഡ് ഉണ്ട്, നോക്കാം.
അവിടെ ഞാൻ കണ്ടിട്ടില്ല, എന്റെ അറിവിലില്ല. സ്പെക്കിലോനൊക്കെ കിക്ക് അടിച്ചല്ലോ. അതാരാ സ്പെക്ക് കയറിയത്?
തെക്കൊക്കെ
അവിടെ ഞാൻ നോട്ടീസ് നിങ്ങൾ കുറച്ച് നേരത്തെ പറയണ്ട, എനിക്കറിയാം.
ആർക്കറിയാം.
ഞാൻ ഉണ്ടോ?
അവിടെ വീട്ടിലേക്ക് മൈക്കോണെ കളിയേ.
അവിടെ ടീമുണ്ട്, ടീമുണ്ട്, ഒരു ടീമുണ്ട്. നോക്കി കളിയാ. റൈറ്റ് സൈഡ് ഒരു ടീം ഇറങ്ങിയണേ, പെട്ടെന്ന് ലൂട്ടടിച്ചേ. എടാ ബീറ്റൊക്കെ മൈക്ക് ഓണാക്കി കളി, ഇങ്ങനെ മൈക്ക് ഓഫ് ആക്കി കളിക്കാനാണ് ആദ്യം പറഞ്ഞുകൂടായിരുന്നോ?
ഓഫല്ല, ഓഫല്ല, ഓഫാക്കി കളിക്കല്ല. അല്ല അല്ല അല്ല.
റൈറ്റിലൊരു ടീമുണ്ട്, റൈറ്റിലൊരു ടീമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ലൂട്ട് ചെയ്യ്, ലൂട്ട് ചെയ്യ്, പെട്ടെന്ന് ലൂട്ട് ചെയ്യ. നിങ്ങള് നിങ്ങൾ ലൂട്ട് ചെയ്ത് ശ്രദ്ധിച്ച്. ഫൈറ്റ് എടുക്കല്ലേ ഇപ്പളെ.
ഓ ഒരുത്തൻ ഫുൾ റൈറ്റ് പോയിണേ,
പെട്ടെന്ന് എടുക്ക, പെട്ടെന്ന് എടുക്ക. ഇതില് മറ്റേ ഇതിട്ടെ, പെറ്റിട്ടെ, അതിലുണ്ടെ പെറ്റിട്ടെ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
നാലാൾ.
ഒരുത്തൻ ഒരുത്തൻ റൈറ്റിലോട്ട് പോയിരുന്നു.
എന്നിട്ട് നാലാറ് കളിക്കുന്നു.
ഇവിടെ എവിടെയുണ്ട് ഒരുത്തൻ ഈ സൈഡിൽ.
അതിന്റെ പറ, അതിന്റെ പറ, അതിന്റെ പറ.
പെട്ടെന്ന് വണ്ടോണേ, വണ്ടോണേ, വണ്ടോണേ. വേഗം വാ, വേഗം വാ.
വീട്ടിൽ കയറ്റക്കടാ.
വൺ ഫുൾ ഡൗണേ, ഗേൾസ് ഫുൾ.
ഒരു മാസത്തേക്ക് ഇവന്റെ മേലെ അടിച്ചു.
പെട്ടെന്ന് പെട്ടെന്ന് വന്നേ, പെട്ടെന്ന്
വീട്ടിൽ കയറി, വീട്ടിൽ കയറി, വീട്ടിൽ കയറി, വഴി കയറി. വീട്ടിൽ വാടാ.
ഏ
വാ വാ ഗ്ലൂ വാൾ ഇടുന്നു, വാ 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 എന്റെ അടുത്തോട്ട് വാ.
ഈ വഴി വരണം,
എടുക്ക് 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 എടുക്ക്, പെട്ടെന്ന് എടുക്ക്. അവരെ സ്കോഡ് എടുക്കണം. ഒരു എനിമിയെ എത്തുള്ളൂ. വേഗം വാ.
എവിടെയാ അത് പോകുന്ന?
എവിടെ എവിടെ?
രണ്ടുപേരും ഇവിടെ തന്നെ.
രണ്ട് ഗേൾസ്, രണ്ട് ഗേൾസ്.
ആ
എന്നാ മറ്റേ ഗ്ലോവാളിന്റെ ഇതാ, ഗ്ലോവാളിന്റെ അച്ചോ.
ആ എവിടെ ഡൗണേ, ബെല്ല ഡൗണേ.
ഈ പിള്ളേർ ഫുൾ ഡാമേ നോക്കേ. എടാ കുമ്മി കുപ്പിക്കണ്ടപ്പെട്ടെ, എനിക്കറിയത്തില്ല.
നൈസ് നൈസ്. ലാസ്റ്റ് ഫൈവ് എവിടെയുള്ള എവിടെയുള്ള ലാസ്റ്റ്?
വലിഞ്ഞാളെ വലിഞ്ഞാളെ വലിഞ്ഞാളെ, വാ വാ, ഫാക്ടറിയുടെ അങ്ങോട്ട് വാ.
പോണ്ട പോണ്ട, നോക്കിയാ മതി നോക്കിയാ മതി.
നോക്കാം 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 നോക്കാം.
പോകണ്ട, നോക്കിയാ മതി, നോക്കിയാ മതി.
എടാ ബൂയ വേണേ. ആ ഗ്ലോറി അടിക്കാൻ ഒരുത്തനും കൊടുക്കില്ല, നമുക്ക് എടുക്കണം.
ഇല്ല ഇല്ല, ബാക്കോ ബാക്കോ ബാക്കോ. ലൂട്ടേ ലൂട്ടേ ലൂട്ടി ലൂട്ടില്ലേ, ഇവിടെ
ഓക്കെ
എടാ, അവര് മൂന്നാളുള്ളൂ.
പോകല്ല ഇപ്പൊ.
ആ ഒഴിവാക്കി. എടാ കില്ല് വേണ്ട,
എടാ അവര്
ഒരുത്തനെ പക്ഷെ മൂന്നുപേരുണ്ട്.
കില്ല് വേണ്ട, ബൂയ വേണ്ടേ, ബൂയ.
പൊക്കൂലേ? ഇനി നമ്മള് പൊക്കി ചത്താൽ അവര് പൊക്കൂലേ?
എടാ കില്ല് ആവശ്യമില്ല നമുക്ക്, ബൂയ വേണ്ടേ.
എന്തുവാ പറയുന്നേ?
വിട് വിട്, ചില്ലാവ് ചില്ലാവ് ചില്ലാവ്. പ്രഷർ കയറി കളിക്കണ്ട. ഇങ്ങനെ പ്രഷർ ചെയ്ത് കളിച്ചാൽ നമുക്കൊന്നും ബൂയ അടിക്കില്ല കേട്ടോ.
ഈ ഡ്രോപ്പ് എടുക്ക്, ഈ ഡ്രോ, ഈ ഡ്രോ ഞാൻ പറഞ്ഞു.
ഉള്ള കാര്യം പറയാം. വീട്ടിൽ നീ ചില്ലായി പറഞ്ഞേ,
അവിടെ നിർത്തി നിൽക്കാം, നിർത്തി നിർത്തി.
Easy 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 easy.
വീട്ടിൽ നീ മാത്രം കൊണ്ട് പറഞ്ഞ, ബാക്കിയെല്ലാം നിർത്തി.
ചില്ലാവ് ചില്ലായി സംസാരിക്കും, വെറുതെയാണ്.
അതിലുള്ള പോച്ചോക്ക് ബെറ്റിഡ്, പോച്ചിനോക്ക് ബെറ്റിഡ്.
അവിടെ വെയിറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ വെയിറ്റ്.
ഈ ഡ്രോപ്പ് എടുത്തിട്ട്
പതുക്കെ കളിക്കും, ചില്ലായിട്ട് കളിക്കേ. കോച്ചിനൊക്കെ അറിയില്ല, വാ കയറിക്കോ.
ഡ്രോപ്പ് എടുക്കുക. ഓക്കെ, ഡ്രോപ്പ് എടുത്തിട്ട് ഡ്രോപ്പ് എടുക്കുക.
വീട്ടിനകത്ത് അറിയില്ല, വാ.
അത് കഴിഞ്ഞിട്ട് പോച്ചിനോക്കിലെ മൂന്ന് ടോക്കൺ കളക്ട് ചെയ്തതിന് ശേഷം എ എസ് എടുക്കുക. വാ.
എന്റെ രണ്ട് ബി എസ് ടി ആണ്.
എനിക്കൊരു എനിക്കൊരു ഹെൽമെറ്റ് വേണം. അവിടെ എനിക്കൊരു ഹെൽമെറ്റ് വേണം.
വാ ഈ ഡ്രോപ്പ് എടുക്കാൻ എന്നിട്ട് അർസണൽ ഞാൻ ടോക്കൺ ഉണ്ടോ അർസണൽ അപ്ഗ്രേഡ് ചെയ്യാൻ? എൻ്റെ സീറോ ടോക്കണോ?
ആ ഇല്ല.
എന്റെ നാനൂറുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതാ ഞാൻ പറഞ്ഞത്. എന്നാ എന്നാ ഫ്ലഫി, നീ പോയി നീ പോയിട്ട് ടോക്കൺ അങ്ങനെ തൊടു. നമ്മൾ മൂന്നാൾ ഇതെടുത്തോളാം. നീ ടോക്കൺ തൊട്ട് വന്നേ.
ഓക്കെ ഓക്കെ.
പെട്ടെന്ന് ചാവരുതേ.
എടാ സ്പെക്ക് സീറോ ആക്കാനുള്ള ഓപ്ഷൻ ഇല്ലേ?
എടാ Booyah നമുക്ക് വേണേ. പക്ഷെ അടുത്ത ആഴ്ച ഗ്ലോറി അടിക്കണം.
മനസ്സിലാക്കി, സ്പെക്ക് മിനിമം ഒന്നാ. ഓക്കെ ഗൈസ്, ഒരാളെ ഒരു സ്ലോട്ട് അവിടെ ഒഴിച്ചിട്ടേ പറ്റുള്ളൂ.
ഗ്രനേഡ് തരുമോ? ഗ്രനേഡ് തരുമോ എനിക്ക്? ഗ്രനേഡ് തരുമോ? ഗ്രനേഡ് തരുമോ?
എന്നോട് ഇല്ലടാ.
ഉണ്ടെങ്കിൽ
ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിലുണ്ട്. എന്നാ
ഇല്ല ഇല്ല, സെറ്റാക്കാം സെറ്റാക്കാം സെറ്റാക്കാം.
അതാ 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 ഞാൻ ഏടാ.
എന്നാ അവിടെ എത്തണം. ഓക്കെ വാ
ഓക്കെ, ഗ്രനേഡ് അക്ഷയ്,
തോംസൺ എക്സ് എടുത്താലോടാ?
വാ വാ, ആർസിൽ അപ്ഗ്രേഡ് ചെയ്യാ വാ.
ഗ്രനേഡ് എവിടെ അക്ഷയ്?
അവിടെ ഇട്ടല്ലോ നിലത്ത്.
ടോക്കൺ അപ്ഡേറ്റ് ചെയ്ത് എടുക്കുക. വെയിറ്റ് ചെയ്യ, ടോക്കൺ ടച്ച് ചെയ്തെടുക്കുക.
എൻ്റെ ടോക്കൺ ഇല്ല, എൻ്റെ അപ്ഗ്രേഡ് ചെയ്യ, അപ്ഗ്രേഡ് ചെയ്യേ.
എല്ലാവരും എടുക്കല്ലേ, വെയിറ്റ് ചെയ്യ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഷെയർ ചെയ്യാം, ഇങ്ങോട്ട്.
എടാ വീട്ടിൽ ഇങ്ങനെ ടോക്കൺ എടുത്തേ, ടോക്കൺ എടുത്തടാ.
ശരി, ഞാൻ ടോക്കൺ എടുക്കുന്നുള്ളേ.
താ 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 താ
ടൂ ടു ടു ടു
ഇട്ടിട്ടുണ്ട്, ഫുൾ ഇട്ടിട്ടുണ്ടോ? എന്നാ ഇതോടെ ഇതോടെ ഇരുന്നൂറ് ഉണ്ട്. ഉം
ഇട്ടിട്ടാ ഇട്ടിട്ടാ.
കിട്ടിയില്ല, ടോക്കൺ കിട്ടിയില്ലേ? സെറ്റല്ലേ?
ഹലോ ഹലോ,
എല്ലാം സെറ്റാ, എല്ലാം സെറ്റ്, എല്ലാം സെറ്റ്. നോക്കി നോക്കി.
അപ്ഗ്രേഡ് ചെയ്യടാ.
എടുക്ക് എടുക്ക് എടുക്ക്.
പണ്ടാരം ഗിറ്റാർ ആരുടെ ഇതിൽ എക്യുപ്പ് ചെയ്ത് വെച്ച് ചക്ക പോലത്തെ ഗിറ്റാർ.
വീട്ടുകെ വീട്ടുകെ ചെയ്തോ?
സമയമില്ല, അപ്ഗ്രേഡ് ചെയ്യ്. ഞാൻ ചെയ്യട്ടെ. എന്തിട്ടാ വീട്ടിലേക്കൊന്നും മിണ്ടുന്നില്ല.
വീട്ടൊക്കെ പോയോ? അല്ല,
ഞാൻ ചെയ്തു.
അവൻ
നീ കണ്ട ഷൊണ്ണാപ്പി. തോംസൺ എക്സ് ഉണ്ടോ കേട്ടോ, അതിൽ വേണമെങ്കിൽ എടുത്തോ.
തോംസൺ എക്സ് ഒക്കെ ഉണ്ട്. ഗ്രോസ് എക്സ് എടുത്താലോ?
എടാ
എന്താ
ഫുഡ്ബൊക്കെ ഡ്രാഗനോ എന്തെങ്കിലും ഉണ്ടോ? മറ്റേ വിഞ്ചസ്റ്റർ ത്രീ.
ഒന്നില്ല ഒന്നില്ല. എടാ തോംസൺ എക്സ് വേണം, എടുത്ത് പൊട്ടിച്ചോ.
ഒരു ഒരു നൂറ് ടോക്കൺ തരുമോ? എൻ്റെ സ്നൈപ്പർ അപ്ഗ്രേഡ് ചെയ്യാനായിരുന്നു.
ഇല്ല ഇല്ല, ടോക്കൺ ഇല്ല, ടോക്കൺ ഇല്ല.
നൂറ് ടോക്കൺ ഇല്ലടാ ആരേലോ.
ഇല്ല ചേട്ടാ, ബി ടു കേടാ, എവിടെ പോയടാ നീ?
ബാക്കിൽ ഡ്രോപ്പ് എടുക്കണോ?
എടാ ഇവൻ എങ്ങോട്ടാടാ ഇടയ്ക്കിടയ്ക്ക് പോകുന്നേ?
അവന് നെറ്റ്
ഇല്ല, നിനക്ക്
ബാക്കത്തെ ഡ്രോപ്പ് എടുക്കണമെന്ന്
നെറ്റ് പോട്ടെ, നെറ്റ് പോട്ടെ, നെറ്റ് പോട്ടെ, അവനെ വിട്ടേക്ക് നെറ്റ് പോട്ടെ.
മെല്ലെ കളിച്ചാ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്കിപ്പോ അത്യാവശ്യം കില്ലൊക്കെ ഉണ്ട്. ഓൾറെഡി നാല് കില്ലുണ്ട്. സോ ബൂയാണ് അടിക്കണ്ടേ.
ഇല്ല, കിൽ പോയിന്റ് ഇല്ലല്ലോ, പോയി അടിച്ചാ പോരെ.
ആ കിൽ പോയിന്റ് ഇല്ലേ, അതാ ഞാൻ പറയുന്നത്. കിൽ പോയിന്റ് അല്ലല്ലോ കളിക്കുന്നത്.
എന്നാലും പൊസിഷൻ എടുത്ത് ഹോൾഡ് കൊടുത്താൽ മതി, പോയിന്റ് ഇല്ലാത്തോണ്ട്.
നമുക്കൊരു നല്ലൊരു പൊസിഷൻ ലാസ്റ്റ് സോൺ നമുക്ക് നല്ലൊരു പൊസിഷൻ പിടിക്കാൻ പറ്റിയ കളി. അടുത്ത
എടാ വെയിറ്റ്
കിട്ടി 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 കിട്ടി.
അടുത്ത സോൺ നോക്കിയിട്ട് പോ.
വെയിറ്റ് വെയിറ്റ്.
വെയിറ്റ് ആക്കി. ടോക്കൺ ഉണ്ടോ?
അല്ല, ആ ഡ്രോപ്പ് എടുക്കണോ?
വെയിറ്റ് ആ ആണെങ്കിൽ പോയി എടുത്തു പോരും. പക്ഷെ ആ ടീം ഉണ്ടെങ്കിലും അവിടെ ഞാൻ സോൺ നോക്കി വരാണ്.
ഡ്രോപ്പ്
എടാ നമ്മളെല്ലാവരും സ്പ്ലിറ്റ് ആയ ഒന്ന് വന്നെന്റെ കൂടെ.
ഇല്ല, ഒരുമിച്ച് നിന്നാ മതി. അക്ഷയ അക്ഷയ എടാ വീട്ടിൽ ഒരുമിച്ച് നിന്നാ മതി, ഒരുമിച്ച് നിന്നാ.
സ്പ്ലിറ്റ് ആവല്ലേ, സ്പ്ലിറ്റ് ആവല്ലേ, സ്പ്ലിറ്റ് ആവല്ലേ, സ്പ്ലിറ്റ് ആവല്ലേ, സ്പ്ലിറ്റ് ആവല്ലേ.
ഞാൻ എടാ എത്ര ടോക്കൺ?
ഡ്രോപ്പ് നോക്കി.
എൻ്റെ മുന്നൂറ് ടോക്കണുള്ളേ.
വീട്ടിൽ ഞാൻ എന്റെ സീറോ സീറോ. എടാ ബീറ്റൊക്കെ ബീറ്റൊക്കെ എന്തെങ്കിലും പറ.
നാനൂറ് വേണമെന്ന് വന്നേ ഒരാൾ വന്നേ.
പറ പറ പറ, പറയൂ പറയൂ.
അക്ഷയ സീറോ ടോക്കൺ, എന്റെ അടുത്ത് സീറോ ടോക്കൺ വെയിറ്റ് ആക്ക്.
വേണ്ട. ഓക്കെ സോങ് കണ്ടല്ലോ. വാ, ആ പുതിയ ബിൽഡിംഗ് പോയിരുന്നാൽ എന്തായാലും ഫൈറ്റ് എടുക്കേണ്ടി വരും. മൾട്ടിപ്പിൾ ഫൈറ്റ് ആയിരിക്കും വരിക. അവിടെ പോയിരിക്കണ്ട.
എൽ ഷേപ്പ് എൽ ഷേപ്പ് പിടിക്കണം, എൽ ഷേപ്പ് പിടിക്കണം, എൽ ഷേപ്പ്.
ഏതെങ്കിലും കോർണർ പിടിക്കുക, വെറുതെ ഫൈറ്റ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കേണ്ടി വരും അവിടെ.
എടാ വെയിറ്റ് വെയിറ്റ്. എടാ ഒന്ന് മാർക്ക് ചെയ്ത്, സോൺ ഒന്ന് മാർക്ക് ചെയ്ത്, എവിടെ കയറുന്ന മാർക്ക് ചെയ്യാൻ പറ്റിടാ.
ആ ഓക്കെ ഓക്കെ, സീനില്ല സീനില്ല.
എവിടെ കയറുന്നത് മാർക്ക് ചെയ്യാൻ പറ്റിടാ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ വെയിറ്റ് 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 വെയിറ്റ്, ഞാൻ പറഞ്ഞ ഈ വീട് കണ്ടാ, ഈ വിമാനത്തിൽ ഈ പച്ച വീട് പിടിക്കും വന്നേ.
വാ ജീപ്പ് ഉണ്ട്, വാ വാ വാ
ജീപ്പുണ്ട്, നാല് പേര് പെട്ടെന്ന് വാ. ഞാൻ ഞാൻ ഡ്രൈവ് ചെയ്യും, ഞാൻ ഡ്രൈവ്
ഒരാളുടെ മറ്റേ സ്കില്ലില്ല, മറ്റേ സ്കില്ലില്ല, വണ്ടി അടി കിട്ടിയപ്പെടുവേ.
വാ. നാരെ ഓടിക്കുക, നൈട്രുള്ളവർ ഓടിക്കുക. ഇല്ല നമുക്ക് ഓവറായിട്ട് പോകണ്ട, കുറച്ച് പോവാ, കുറച്ച് മൂവ് ചെയ്യാ.
പക്ഷെ അടി കിട്ടിയപ്പെടും.
വാ വാ, ഓവർ മൂവ് ചെയ്യണ്ടേ. ബുയ അടിക്കുവോ?
എടാ അടി കിട്ടുന്നതുകൊണ്ട് നിർത്തില്ല. അടി കിട്ടിയാ എന്തായാലും ഇറങ്ങേണ്ടി വരും. എന്റെ സ്കില്ലില്ല.
അവിടെ ഒരു നൂ
ടോക്കണൊക്കെ തൊട്ട്
അടി കിട്ടി എല്ലാവരും ഇറങ്ങണം, ആർക്കും സ്കില്ലില്ല. ഓക്കെ, ഞാൻ പറയുന്ന മാർക്ക് ചെയ്ത് ഓക്കെ.
അടി കിട്ടിയ എല്ലാവരും ഇറങ്ങണം. ഒരാളെ ഇട്ടിട്ട് മൂന്ന് പേര് പോവല്ലേ.
സെന്റർ പോകണ്ട കേട്ടോ. സെന്ററിൽ എന്തായാലും മൾട്ടിപ്പിൾ ഫൈറ്റ് ആയിരിക്കും. നല്ലൊരു സ്ഥലം നോക്കിയെടുത്തു.
ഇവിടെ ലെഫ്റ്റ് പിടിച്ച് കളിക്കും, ലെഫ്റ്റ് പിടിച്ച് സോണിന്റെ അറ്റം പിടിച്ച് കളിക്കും എന്തായാലും.
നീലക്കാർ എടുക്കണം, അതിനായിട്ട് കുറച്ചും കൂടി നല്ല നീലക്കാറല്ലേ?
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നാപ്പത്തി മൂന്ന് നിലയുണ്ട്, എന്താ
നീലക്കറവാ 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 നീലക്കറവാ.
വാ നീലക്കാർ പെട്ടെന്ന് കയറേ, പെട്ടെന്ന് കയറേ. അയ്യോ ഞാൻ ബാക്ക് കയറില്ല.
എടാ നാപ്പത്തി മൂന്ന് നിലയുണ്ട്, എന്തായാലും സോണിനകത്ത് എനിമി കാണും.
എടാ നാപ്പത്തി മൂന്നല്ലേ വേണ്ടേ, പെട്ടെന്ന് പൊസിഷൻ പിടിക്കേ.
അതാ പറഞ്ഞ, എന്തായാലും സോണിനകത്ത് എനിമി കാണും. നമുക്ക് പെട്ടെന്ന് പോയി
കൈസ് എലൈവ് നോക്ക്, എലൈവ് നോക്ക്.
ആ എൽ ഷേപ്പ് എടുക്കാനാണ്.
ആയിട്ട് സേഫ് സേഫോ? ആ എൽ ഷേപ്പ് ഏത് എൽ ഷേപ്പാടാ?
എൽ ഷേപ്പ് അല്ല, എൽ ഷേപ്പ് അല്ല, എൽ ഷേപ്പ് എൽ ഷേപ്പ് എടുത്ത സീനാ.
എടാ അതിന് മേലെ ആളുണ്ട്, ഇതിന് മേലെ ആളുടെ, ഇതിന് മേലെ ആളുടെ, അതിന് മേലെ
എൽ ഷേപ്പ് എടുക്കില്ല, എൽ ഷേപ്പ് എടുക്കില്ല, എൽ ഷേപ്പ് എടുക്കില്ല. അടങ്ങില്ലേ, മിണ്ടാതിരി.
ചില്ലാവ് ചില്ലാവ്.
ഒറ്റരുത്,
വെയിറ്റ് ആക്കി, വെയിറ്റ് ആക്കി, വെയിറ്റ് ആക്കി, വെയിറ്റ്.
എവിടെ എടുക്കുന്നേ?
അതിന് മേലെ ഒറ്റരുത്.
ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി.
ആ വാ.
ഇത് കഷ്ടപ്പെട്ട് ഇവിടെ പിടി.
അക്ഷ
ആ വണ്ടി
ആ
ഇവിടെ സ്കോപ്പ് ചെയ്തോ, ഇവിടെ സ്കോപ്പ്
സൈഡിലോട്ടാ.
വണ്ടി വേണേ ഒതുക്കി വെക്കാം, ആ വണ്ടി വേണേ
ചെയ്തോക്ക്.
എവിടെ എവിടെ എനിമി എവിടെയുള്ള പറ.
ഒതുക്കി വെക്കാം.
എന്റെ മാർക്കില്ല. ആ ഇതില്ല.
ഫയർ ചെയ്യണ്ട, ഫയർ ചെയ്യണ്ട.
ആ ടവറിലാ.
ഇപ്പൊ ഫൈറ്റ് എടുക്കണ്ട, ഇപ്പൊ നമ്മൾ ഫൈറ്റ് എടുക്കണ്ട.
നമ്മുടെ മണ്ട, നമ്മുടെ മണ്ട, നമ്മുടെ മണ്ട, നമ്മുടെ മണ്ട.
എടാ എനിമി എനിമി നമ്മുടെ മണ്ടയിലെ എനിമി.
നമ്മുടെ വണ്ടി, നമ്മുടെ വണ്ടി, നമ്മുടെ വണ്ടി. എനിമി, എനിമി.
അയ്യോ ഇവിടെ മൊത്തം എനിമി. അപ്പുറത്ത് റിവൈവ് ചെയ്യണോടത്ത് എനിമിയാ.
എടാ വീട്ടിലേക്ക് ഇത് വേണ്ടായിരുന്നടാ, ഈ പൊസിഷൻ വേണ്ടായിരുന്നടാ.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. ഫ്ലഫി അക്ഷി ഇങ്ങോട്ട് വാ. മേലെ സ്കോറുണ്ട്, അവര് താഴെ വരുമ്പോ അടിച്ചു കൊടുക്കും.
എടാ എന്റെ ഇതുണ്ട്, എന്റെ കയ്യിൽ ലോഞ്ച് പാഡ് ഉണ്ട്. ആവശ്യമുണ്ട് ലോഞ്ച് പാഡ് ഉണ്ട്.
എടാ ഓ ഇതൊരുമാതിരി മൂഞ്ചി തെറ്റി സ്ഥലമായി പോയല്ലോ.
ഇവിടെ കണങ്ങല്ലേ, ഫയർ ചെയ്യല്ലേ.
എടാ ഒരു മൂന്ന്
ലെഫ്റ്റ് വഴി കീരി വരുന്നു, കീരി വരുന്നു, കീരി വരുന്നു, കീരി വരുന്നു. അടിച്ചടിച്ച്. ആ വന്ന് വന്ന്.
ഒരുത്തനോക്കെ.
ക്ലിയർ ക്ലിയർ, അവനെ ക്ലിയർ, അവനെ ക്ലിയർ.
ആ ലാബോടെ ടീമാ.
പപ്പിടിയതാ നമ്മുടെ പിടി. ഡാമേജ്, ലോഞ്ചർ ഡാമേജ്. വന്ന് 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 വന്നേ വന്നേ.
പുറത്തിറങ്ങല്ലേ, പുറത്തിറങ്ങല്ലേ, പുറത്തിറങ്ങല്ലേ.
പുറത്തിറങ്ങല്ലടാ.
ഞാൻ പറഞ്ഞില്ലേ, അടിച്ചടിച്ച്. ക്ലിയർ ക്ലിയർ, അവനെ ക്ലിയർ.
വാ, എന്നെ പൊക്ക്, എന്നെ പൊക്ക്.
ഞാൻ അതുല്ലെ പൊക്കുകയാണ്, ഞാൻ അതുല്ലെ പൊക്കുകയാണ്.
ഫ്ലഫി അടിച്ച്. വെയിറ്റ് ചെയ്യ്. ഫ്ലഫിക്ക് റഷ് വരും. ഫ്ലഫി ഉള്ളിൽ കയറി, ഫ്ലഫി ഉള്ളിൽ കയറി. ഇരുന്നല്ല, ഇരുന്നില്ല, ഇരുന്നില്ല.
എടാ അത് വേണ്ടായിരുന്നു കേട്ടോ ഈ സാധനം.
എടാ പുറത്തിറങ്ങല്ലടാ വീട്ടിലേക്ക്.
സീല്ല സീല്ല, മെല്ലെ കളി. വീട്ടിക്ക് നീ എന്തിനാടാ വീട്ടിക്ക് എപ്പോഴും ഒരു ഇഷ്യൂ ആണ് ഈ പുറത്തിറങ്ങുന്നത്?
ഇവിടെ നിൽക്കാൻ
നേടാ ഈ വീട് വേണ്ട അമ്മ നേട്. ഞാൻ അറിയാൻ പറ്റില്ല. ലോഞ്ച് പാഡ് വെച്ച് വലിയാലോ?
വെയിറ്റ് ആക്കി ഇനിയിപ്പോ ചെയ്യാൻ കഴിയില്ല, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ നിന്നോ.
ലോഞ്ച് പാഡ് വെച്ച് വലിയാ, ലോഞ്ച് പാഡ് വെച്ച് വലിയാ.
വേറെ വീടില്ല, വേറെ വീടില്ല, മനസ്സിലായോ?
ലോഞ്ച് പാഡ് ഉണ്ടോ?
ഏത് വീട്ടിലെ വലിയ ഇവിടെ സോണില്ല, വേറെ എവിടെയും.
വേണ്ട വേണ്ട, എവിടെ പോയാലും എനിമി ഉണ്ടോ?
അതാണ്
മുപ്പത്താറ് അല്ലേ ഉണ്ട്. എസ് എടാ ഷോർട്ട് ഗൺ ബുള്ളറ്റ് ഉണ്ടേ തന്നെ.
പൊക്കണ വീട്ട് പോവാ, പൊക്കണ വീട്ട് പോവാ, പൊക്കണ വീട്ട് പോവാ.
ഇല്ല എന്റെ ഒന്നുമില്ല, എന്റെ രണ്ടാണ്.
പൊക്കുന്ന വീട്ടിൽ പോന്നെ.
പൊക്കണ വീട്ടിൽ എനിമി ഉണ്ട്, ഇപ്പം പോണ്ട.
ഇവിടെ പെറ്റിട്, പെറ്റിട്ടൊക്കെ, പെറ്റിട്ടൊക്കെ, ഫ്ലഫി പെറ്റിട്ടൊക്കെ.
എടാ ഷോർട്ട് ഗൺ ബുള്ളറ്റ് ഇട്ട് തന്നെ. അതിലെ എവിടെ ഞാനാ ഷോർട്ട് ഗൺ ബുള്ളറ്റ് എന്താ?
ഇവിടെ ഇനി വന്നു.
ഇല്ലില്ലില്ല, വെനിമിഷൻ വീട്ടിൽ എനിമില്ല, വെനിമിഷൻ
പൊക്കണ വീട്ടിൽ ആളില്ല, വാ വാ വാ. പൊക്കണ
എന്റെ മിഷൻ വീട്ടിൽ എനിമില്ല.
എനിമില്ല. പോ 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 പോ.
എന്നാ വാ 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 വാ
വെനിമിഷൻ വീട്ടിൽ എനിമില്ല. പുഷി പുഷി.
മേമാ.
വീട്ടിലേക്ക് നീ ഓപ്പണിൽ ഇറങ്ങണ്ടാ, മണ്ടേ മൊത്തം എനിമിയായിരുന്നു.
ആ പുറത്ത്
എന്റെ
എടാ
ഇറങ്ങല്ലേ.
ലോഞ്ചറായി പോയിട്ടാ വീണ് പെറ്റല്ലേ.
ഉള്ളോട്ട് വന്ന് അടിക്കുന്നു. ഓൾറെഡി നമ്മൾ ഒരു എനിമിനെ എടുത്തല്ലേ, നമുക്കായിരുന്നു അഡ്വാൻറ്റേജ്.
നീ അല്ലേ ഇറങ്ങ, നീ ഇങ്ങനെ ഇറങ്ങി, നീ പെട്ടെന്ന് ഇറങ്ങി ലൂട്ട് എടുക്കണോ? നീ വേറെ എവിടെ ലൂട്ട് ഇട്ട് പോകും.
ഇവിടെ തന്നെ ഇറങ്ങി, ഇവിടെ താഴെ ഇറങ്ങിക്കോ. അവിടെ ഇറങ്ങിയ ആ അല്ലേ അവിടെ ഇറങ്ങിക്കോ.
എടാ ടോക്കൺ തരും അക്ഷരം, ഒരു നൂറ് ടോക്കൺ തരും. റിപ്പയർ കിറ്റ് വാങ്ങാനാ വെച്ച് ഫ്ലഫി.
ഞാൻ അപ്പൊ ഷോർട്ട് ഗൺ ബുള്ളറ്റ് വാങ്ങി ബ്രോ.
നിങ്ങൾ ആ വീട്ടിലേക്ക് തന്നെ വരാൻ പറ്റുമോ? നിങ്ങൾക്ക് ആ വീട്ടിലേക്ക് തന്നെ വരാൻ പറ്റുമോ?
എടാ ഫ്ലഫി ടോക്കൺ തരാടാ ഫ്ലഫി.
എന്റെ മുന്നൂറുള്ളൂ.
ആ ആ മേലെ സ്കോർ ഉണ്ട്, മേലെ സ്കോർ ഉണ്ട്, മേലെ സ്കോർ ഉണ്ട്.
ആ കുഴപ്പമില്ല, ആരോടുത്തും ആരോടുത്തും.
ഏത് മുകളിൽ നമ്മൾ ഫൈറ്റ് എടുത്തോടുത്താ
വീട്ടിലേക്ക് നീ ഇറങ്ങി ലൂട്ട് എടുത്തിട്ട് കയറുവാ.
നമ്മളെ ഫൈറ്റ് എടുത്ത് തന്നെ അവിടെ, നമ്മളെ ഫൈറ്റ് എടുത്ത് തന്നെ മേലെ.
സീനില്ല. ഇതും അത്യാവശ്യം നല്ല പൊസിഷൻ ആടാ. റിവൈവ് ചെയ്യാൻ കുറച്ച് ടീം വരുന്നുള്ളൂ, വേറെ സീനൊന്നുമില്ല.
ഞാൻ അറിയാൻ പറ്റേ, ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പക്ക നാല് ഭാഗത്തും ടീം വരും. റിവൈൽ വീട്ടിൽ ഇതിരിക്കണ്ട, പെടും.
ടോക്കണ്ടോ?
മുപ്പത്തിനാലല്ലേ വേ. എടാ ഞാൻ സീറോ ഇരുന്നൂറ് ടോക്കണുള്ളൂ എന്നാ.
വെയിറ്റ് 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 വെയിറ്റ്.
അല്ല അല്ല, അപ്ഗ്രേഡ് ചെയ്യാൻ സൈലൻസർ വേണം.
ഗണ്ണ് വേണല്ലോടാ. എല്ലാരും ട്രീറ്റ്മെന്റ് എടുത്തേ,
ഞാനേ വേണ്ട ബീറ്റയ്ക്ക് ആ വീട്ടിൽ പോയി
അപ്ഗ്രേഡ് ചെയ്യാൻ
ട്രീറ്റ്മെന്റ്
നിനക്ക് കണ്ണ്
ടോക്കൺ ഉണ്ട്, എന്നാ ഞാൻ ചെയ്തത്.
എടുത്തേ.
കിട്ടുന്ന ഉറപ്പാണോ?
എന്റെ കണ്ണൻ അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല.
ആ വീട്ടിൽ പോയി നിനക്ക് കണ്ണ് കിട്ടുന്ന ഉറപ്പാണോ?
കോള് വെക്ക്, കോള് വെക്ക്, കോള് വെക്ക്.
ആ
ആ അവിടെ പോയി എനിക്ക് കിട്ടും, ഗണ്ണ് കിട്ടും, എനിക്ക് ഗണ്ണ് കിട്ടും.
എന്നാ നീ അവനും കൂടെ വണ്ടി എടുത്ത് പോയിക്കോ.
നാല് പേര് ഒന്നിച്ച് പോയാൽ കിട്ടും.
വണ്ടി ഇതാ നീല ബ്ലൂ ഇതാ.
വേണ്ട വേണ്ട, ഒരുമിച്ച് വാ, നാല് പേര് വാ, രണ്ടുപേര്
എന്നാ വാ.
നാല് പേരും വാ, ഒരുമിച്ച് വാ, ഒരുമിച്ച് വാ, ഒരുമിച്ച് വാ.
നാല് പേര് വാ, നാല് പേര് വാ. സ്പ്ലിറ്റ് ഒന്നും വേണ്ട, സ്പ്ലിറ്റ് ഒന്നും വേണ്ട.
വണ്ടി വരുന്ന ബാക്കിൽ അവനെ മൈൻഡ് ആക്കണ്ട, റിവൈവ് ചെയ്യാനായിരിക്കും മിക്കവാറും.
ആ പോട്ട് പോട്ട്, മൈൻഡ് ആക്കണം, മൈൻഡ് ആക്കണം.
ആ റിവൈവ് ആയാനാ.
നാല് പേര് ഒന്നിച്ച് വാ.
അവൻ എൽ ഷേപ്പിൽ കയറി, അവൻ എൽ ഷേപ്പിൽ കയറി, വീട്ടിൽ അവൻ എൽ ഷേപ്പിൽ കയറി.
എന്റെ
എടാ മണ്ട എനിമി ഉണ്ട്, മണ്ട എനിമി ലെഫ്റ്റ് എനിമി ഉണ്ട്.
ഓക്കെ,
ലൂട്ടെടുത്തോ, ലൂട്ടെടുത്തോ, എല്ലാം ലൂട്ടെടുത്തോ.
ആ എൽ ഷേപ്പ്, എൽ ഷേപ്പിൽ കയറി, എൽ ഷേപ്പിൽ കയറി രണ്ടുപേരുണ്ട്. ദേ അവർ അടിക്കുന്ന എൽ ഷേപ്പിൽ കണ്ട, എൽ ഷേപ്പിൽ കണ്ടേ.
ഏതൊക്കെ ഏത് എൽഷേപ്പടാ? നമ്മുടെ റൈറ്റ് എൽഷേപ്പാ? ആ എൽഷേപ്പ് ഓക്കെ.
ലെഫ്റ്റ്.
എന്നാ മോൺസ്റ്ററിൽ ആരും വരാത്ത. പക്ഷെ വണ്ടിയിൽ എത്ര?
പക്ഷെ അങ്ങനെ ഇരിക്കല്ലേ, വേറെ മണ്ടേ സ്കോപ്പ് വരും.
എന്റെ മേലെ എന്റെ മുമ്പിൽ വന്ന് വന്ന്
പക്ഷെ മണ്ടേ സ്കോപ്പ് വരും.
എടാ
വന്ന് മേലെയാണ് എനിമി, മേലെയാണ് എനിമി. ഇല്ലില്ല, വീടില്ല. എനിമി ഇതാ സ്കോഡ് വരുന്നത്. അടിച്ചടിച്ചോ. ഞാൻ പൊങ്ങി, ഞാൻ പൊങ്ങി, ഞാൻ സീനില്ല.
എടാ ഇങ്ങനെ കളിക്കല്ലടാ ആശ.
അല്ല, ഞാൻ ലൂട്ട് എടുത്തിട്ട് ഇവിടെ വരുമോ?
എടാ വെയിറ്റ്, നീ ഒന്ന് കവർ എടുത്തേ.
ആ സാധനം പിടിച്ചേ.
അതെ,
ആറാ ഉള്ളിൽ വന്നേ, ഉള്ളിൽ വന്നേ.
ഫൈറ്റ് ഫൈറ്റ് എടുക്ക്.
രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്,
ഈസി ഈസിയാ.
എന്നാ രണ്ട് വാ വാ, പെട്ടെന്ന് വാ, വാ.
രണ്ട് നോക്ക്, മൂന്ന് നോക്ക്, മൂന്ന് നോക്ക്. എടാ രണ്ട് നോക്ക് ഇറങ്ങി അടിയുടെ പട്ടികള്.
Nice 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 nice. അത്രേ ഉള്ളൂ.
Bye bye.
Easy easy.
Okay okay, set set set.
Wipe മോനെ, ഏതാടി
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നല്ല കളി, നല്ല കളി, നല്ല കളി, നല്ല
പൊട്ടിക്കണത്.
എടാ കണ്ടാടാ, അതങ്ങനെ നിങ്ങൾ അടിച്ചാ വെട്ടിക്കളാ.
ആ പണ്ട
എടാ ആ ശരി, ഇവിടെ തന്നെ
അത് ആർ സ്കോഡായിരുന്നു. ദേവ് ദേവിന്റെ സ്കോഡാ.
ഗ്രനേഡ് ഉണ്ടാ?
ഇവിടെ തന്നെ നിന്നാ, ഇവിടെ തന്നെ നിന്നാ, ഇവിടെ തന്നെ നിന്നാ മതി.
Enemy enemy, open enemy, open enemy, open enemy.
നൂറ്റി എൺപത്, നൂറ്റി എൺപത്, നൂറ്റി എൺപത് പെണ്ണ്.
Down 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 down.
പക്ഷെ മുപ്പത്തിമൂന്ന് കയറുള്ളൂ.
പക്ഷെ രണ്ട് സ്നൈപ്പർ എടുക്കട്ടെ, എനിക്ക് അഡ്വാൻറ്റേജ്
എടാ ഇതിനകത്ത് ലോഞ്ചർ ഉണ്ട്. ലോഞ്ചർ ആരും യൂസ് ചെയ്യോ?
ഫുൾ സ്ക്വാഡ് പോന്നേ.
Launch pad ഇങ്ങതാ, ലോഞ്ച് പാഡ് ഇങ്ങതാ, ലോഞ്ച് പാഡ് ഇങ്ങതാ.
ലോഞ്ച് പാടല്ലടാ, ലോഞ്ചർ ലോഞ്ചർ.
നീ പൊട്ടിക്ക, ഫൈറ്റ് ചെയ്യ. എവിടെ പൊട്ടിച്ചോണ്ടിരിക്കും?
എനിക്ക് കാണാനില്ല, മാറി മുന്നിന്ന്.
നോക്ക്, ഒരു നോക്ക്, ഒരു നോക്ക് ഇട്ട്. എടാ ഈ എൽ ഷേപ്പിൽ വന്നേ, ഈ എൽ ഷേപ്പിൽ വന്നേ.
എടാ ബൂയ നടക്കുവാണേ. നോക്കിയേ.
നമ്മളെ നമ്മളപ്പുറത്തെ എൽ ഷേപ്പിൽ വന്നിട്ടോ താഴത്തെ.
ആ റേഞ്ച് പോന്ന്, റേഞ്ച് പോന്ന്, റേഞ്ച് പോന്ന്.
വീട്ടിൽ തന്നെ എഴുതറേടാ, വീട്ടിൽ തന്നെ എഴുതറേടാ.
അവിടെ പുഷ് ചെയ്യ, അവിടെ പുഷ് ചെയ്യാ, അവിടെ പുഷ് ചെയ്യ, അവിടെ പുഷ് ചെയ്യ, അവിടെ പുഷ്
അവിടെ പുഷ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് ഫൂട്ടേ,
വെയിറ്റിംഗ് വാടാ,
ചെയ്യ, അവിടെ പുഷ് ചെയ്യ.
നിങ്ങൾക്ക് ഫൂട്ടേ.
വാ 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 വാ, അവിടെ വാ, അവിടെ പുഷ്, അവിടെ പുഷ് വന്നേ.
വെയിറ്റിംഗ് വാടാ, വെയിറ്റിംഗ് വാടാ, വെയിറ്റിംഗ് വാടാ. വാ വാ വാ, എന്നോടാ എന്നോടാ.
എവിടാ?
അവിടെ വന്നിരുന്നു, മുകളിലുണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ പോയിട്ടുണ്ടോ.
അവ അവിടെ സിംഗിൾ പീസാ, സിംഗിൾ പീസാ തോന്നുന്നു. അങ്ങോട്ട് പോകുന്നുണ്ട്.
മുകളിലേക്കാ.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്കാൻ. മുകളിൽ പോലെ, മുകളിൽ എൽ ഷേപ്പിൽ എനിമി ഉണ്ടാവേ.
എടാ വെയിറ്റ്, ആർ വൺ ഇട്ടാ, വെയിറ്റ് വെയിറ്റ്, ആർ
മുകളിൽ അടിക്കുക, വെയിറ്റ് ആക്ക്.
മുകളിൽ പോലെ,
വൺ ഇട്ടാ, വെയിറ്റ് വെയിറ്റ്, ആർ വൺ ഇട്ടാ, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
ആ മുകളിൽ കാണാനില്ല.
ആർ വൺ രണ്ട് സ്ഥലത്തോട്ട്.
മുകളിൽ എൽ ഷേപ്പിൽ എനിമി ഉണ്ടാവേ.
അവിടെ ഉണ്ട്, ലെഫ്റ്റ് ഉണ്ട്, കണ്ടല്ലോ, ലെഫ്റ്റ് കണ്ടല്ലോ.
ആ ആ
നമുക്ക് റൈറ്റ് വഴി ഇറങ്ങിയാലോ? റൈറ്റ് ഇറങ്ങിയാലോ?
വാ വാ വാ.
റൈറ്റ് എൽ ഷേപ്പിൽ എനിമി ഉണ്ടാവും, ഉണ്ടാവും.
റൈറ്റ് എൽ ഷേപ്പിൽ എനിമി ഉണ്ടാവും.
വെയിറ്റ് ആക്ക്,
വേണ്ട വേണ്ട.
റൈറ്റ് ഇവിടെ തന്നെ ഇറങ്ങിയാലോ? ഇവിടെ തന്നെ
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. നോക്ക് നോക്ക് നോക്ക്.
എടാ നമ്മൾ അപ്പുറത്ത് എനിമി ഉണ്ടോ? ആ വീട്ടിൽ എനിമി, ആ വീട്ടിൽ എനിമി ഉണ്ടോ വന്നിട്ട് ഫുഫി.
നൈസ്.
നോക്ക് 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 നോക്ക്.
Okay, noise noise.
എടാ നോക്കിയൊക്കെ കേറണോ നിങ്ങളെ ഫ്രണ്ടിൽ കൂടെ എനിമി പോയോട്ടോ.
അല്ല, റൈറ്റ് പിടി, റൈറ്റ് പിടി, റൈറ്റ് പിടി, റൈറ്റ് പിടി, റൈറ്റ് പിടി,
വാ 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 വാ.
റൈറ്റ് ബാക്കിലാളുണ്ട്, ബാക്കിലാളുണ്ട്, പെട്ടെന്ന് വാ.
റൈറ്റ് പിടി, റൈറ്റ് പിടി. വന്ന് വന്ന് വന്ന്.
ലെഫ്റ്റിലാളുടെ റിവൈവ് ചെയ്യണ വീട്ടിലാളുടെ.
റൈറ്റ് പിടി, ലെഫ്റ്റ് വിട്, ലെഫ്റ്റ് വിട്, റൈറ്റ് പിടി, റൈറ്റ് പിടിച്ചു, റൈറ്റ് പിടി.
വാ വാ, ഗ്ലൂ വാളിന്റെ ബാക്കിൽ വാ. നമ്മുടെ ഗ്ലൂ വാളിന്റെ ബാക്കിൽ വാ, നമ്മുടെ ഗ്ലൂ വാളിന്റെ ബാക്കിൽ വാ.
ചാടി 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 ചാടില്ല. ഇവിടെ പോയി, ഇവിടെ ഈസിയാണ്. അവിടെ ഫൈറ്റ് ചെയ്യട്ടെ, ഫൈറ്റ് ചെയ്യട്ടെ,
ആളില്ല, ആളില്ല.
കളി എടുത്താ പറ്റേ.
അവർ ഫൈറ്റ് ചെയ്യട്ടെ. Let them fight,
എടാ ഇപ്പൊ എടുക്കണ്ട, തേർഡ്
let them.
ഇവിടെ
പാർട്ടി എടുക്കണ്ട. വീട്ടിൽ വന്നാലും
ആകാശം പോയിട്ടടി.
ഇവിടെ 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 മതി, ഇവിടെ മതി.
കളിക്കാം. ഇപ്പൊ എടുക്കണ്ട, തേർഡ് പാർട്ടി എടുത്താൽ പതുക്കെ എടുത്താൽ മതി. ഫൈറ്റ് എടുക്കല്ലേ, ഫൈറ്റ് എടുക്കല്ലേ, എല്ലാം മര്യാദ.
തേർഡ് പാർട്ടി എടുത്താൽ മതി. തേർഡ് പാർട്ടി ഇപ്പൊ ഫൈറ്റ് എടുക്കില്ല, ഫൈറ്റ് എടുക്കല്ലേ.
ആ, ഇവിടെ ഇവിടെ ആടെ നിന്നോ, ഇവിടെ ആടെ നിന്നോ.
ഞാൻ സ്നൈപ്പറെ അടിക്കട്ടെ,
എടാ നിക്ക് നിക്ക്, നമുക്കിട്ട് അടിച്ചാൽ മാത്രം, നമുക്കിട്ട് അടിച്ചാൽ മാത്രം അടിച്ചാൽ മതി.
ബാക്കിലാളുണ്ട്, ബാക്കിലാളുണ്ട്.
തേർഡ് പാർട്ടി എടുക്കേ, ഒരാളും തൊടല്ലേ.
ഞാൻ സ്നൈപ്പർ അടിക്കട്ടെ.
ടോക്കുണ്ടോ? ടോക്കുണ്ടോ?
അടിക്കണ്ട അടിക്കണ്ട, ഇങ്ങ ഇറങ്ങോ, ഇങ്ങ ഇറങ്ങോ, ഇങ്ങ ഇറങ്ങോ.
ടോക്കുണ്ടോ? ടോക്കുണ്ടോ?
ലാസ്റ്റ് അടിച്ചാൽ മതി അക്ഷയ്, വെറുതെ കള പോയിന്റ് ഒന്നും ഇല്ലാത്തതാണ്, പതുക്കെ കളിച്ചാൽ മതി.
അതിൽ എ ഡബ്ല്യു ഉണ്ടോ വീട്ടിൽ?
ഇല്ല ഇല്ല ഇല്ല, ഏലമില്ല, ഏലമില്ല. ഒന്നുകൂടി റീചാർജ് ചെയ്യാം, വാ, ഒന്നുകൂടി റീചാർജ് ചെയ്യാം, ഒന്നുകൂടി
എസ് പി ഡി ഉണ്ട് കേട്ടോ അതില്.
എടാ എന്റെ നെറ്റ് പോണടാ, കൊണ്ടാരം നെറ്റ് പോണടാ.
റീചാർജ് ചെയ്യാം. വാ, ഒരാളോടി വാ, ഒരാളോടി വാ, ഒരാളോടി വാ.
നെറ്റ് പോക്കല്ല.
അക്ഷയ് വാ, അക്ഷയ് വാ, ഒരാളോടി. ആ മതി മതി.
നിങ്ങളെടുക്ക്, നിങ്ങളെടുക്ക്, ഞാൻ നോക്കാം.
വാ, ലെഫ്റ്റിന്ന് അടിയാ, ലെഫ്റ്റിന്ന് അടി.
ഇവിടെ ഇവിടെ ഞങ്ങൾ പറയാം.
എടാ ഫുൾ സ്കോർ ഉണ്ടോ വീട്ടില്?
വെയിറ്റ് ആക്കി. അനങ്ങല്ല, അനങ്ങണ്ട, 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 അനങ്ങണ്ട.
കേറണ്ട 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 കേട്ടോ. തേർഡ് പാർട്ടി മാത്രം എടുത്താൽ മതിയാ, വീട്ടിൽ ഫൈറ്റ് എടുക്കണ്ട കേട്ടോ.
ഒരാൾ ഞാൻ എടുക്കത്തില്ല, നിങ്ങളെടുത്താൽ മാത്രമേ സപ്പോർട്ട് വരുള്ളൂ.
ഏത് വീട്ടിലാ? എടാ നീ ഡേഞ്ചർ
റൈറ്റ് കയറിയാലോ, റൈറ്റ് കയറിയാലോ.
അയ്യോ എന്റെ ജോസ് ലാഗ് ആവാൻ തുടങ്ങിയ ആൾക്കാർ കൂടിയിട്ട്.
ഫ്ലഫി. എടാ ഈ വീട് കേറിയാലോ? ഈ വീട് പിടിച്ചാലോ? ഈ വീടിനെ താഴെ പിടി, ഈ വീടിനെ താഴെ പിടിച്ചാലോ?
വാ വാ വാ.
ആ വീടിനെ താഴെ പിടിക്ക. വാ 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 ഫ്ലാഷി വാ.
വെയിറ്റ് വെയിറ്റ്.
ബാ ബാ ബാ. എത്ര പേരുണ്ട്?
അമ്മാര് മണ്ട ഫുൾ ഡാമേജ് ചെയ്തിട്ടുണ്ട്.
ആരാ പറന്നിറങ്ങുന്നേ?
പറന്നിറങ്ങി.
എത്ര
വീണ്ടും മണ്ടല്ല, വീടിന്റെ
സീനില്ല സീനില്ല.
പേര് എത്ര പേര് പറന്നിറങ്ങിയേ?
റൂഫില, വീടിന്റെ റൂഫില.
ഇവിടെ ഹോൾഡ് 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 ഇവിടെ ഹോൾഡ് ഇവിടെ ഹോൾഡ്.
എടാ വീട്ടിക്കേ വീട്ടിക്കേ ലോഞ്ച് കൂടെ വെച്ച് വീണ്ടും മണ്ട പോകാൻ പറ്റുമോ?
വേണ്ട വേണ്ട, പോണ്ട വേണ്ട വേണ്ട പോണ്ട.
വേണ്ട വേണ്ട, മേലെ മേള രണ്ടുപേര് പറന്നിറങ്ങിയിട്ടുണ്ട്.
ഇവിടെ
വെയിറ്റ് ആക്കി വെയിറ്റ് വെയിറ്റ് ആക്കി, പോണ്ട പോണ്ട.
വീട്ടിക്ക് വീട്ടിക്ക് മോനെ ഇങ്ങനെ വീട്ടിക്ക്
അവിടെ നേരിട
അവിടെ ഫുൾ ഷോട്ട് ചെയ്തു.
വീട്ടിക്ക് ഇങ്ങനെ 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 വീട്ടിക്ക് ഇങ്ങനെ. ഈ മൂന്നെണ്ണം മാറി ഉണ്ടാക്കി കൊടുത്തേ, ഈ മൂന്നെണ്ണം മാറി ഉണ്ടാക്കി കൊടുത്തേ.
ആ വണ്ടി പിടിച്ചേ.
വെയിറ്റ്, പിടി പിടി പിടി, അവിടെ പിടി അവിടെ പിടി അവിടെ പിടി. ആ ഒരുത്തൻ ഡാമേജ്. ഡൗൺ ഡൗൺ, മേലെ ഡൗൺ, മേലെ പുഷി പുഷി പുഷി, മേലെ പുഷി മേലെ പുഷി
എന്നാണ് വീട്ടിക്ക് ഇങ്ങനെ അടുത്ത അടുത്ത നേട് നേട് നേട്.
വാ വാ.
മേലെ പുഷി മേലെ പുഷി. ആ വൈപ്പ് മേലെ പിന്നെ ഫുൾ ഡൗൺ, മേലെ പോ മേലെ.
പുറത്തുണ്ടേ പുറത്തുണ്ടേ. ആ ആ സാധനം പൊട്ടിച്ചേ.
നൈസ്. ഈ ഗ്ലൂ പൊട്ടിക്ക്.
ലേഖ അടിക്കുന്നു.
ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ്
വീട്ടിക്ക് ആ ആ നോക്കാം നോക്കാം കാഞ്ചി നോക്ക്.
അടിച്ചോ. നൈസ് നൈസ് നൈസ്.
എടാ ഒന്ന് ഇറങ്ങി വേടാ, നോക്കടാ.
പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
റഷ്യല്ലേ റഷ്യല്ലേ റഷ്യല്ലേ.
ബാക്കിൽ വന്ന് ബാക്കിൽ ബാക്കിലാ. അക്ഷി അതിലുണ്ടെന്റെ കൂടെ പോ, അതിലുണ്ടെന്റെ കൂടെ പോ. വെയിറ്റ് വെയിറ്റ്. ഒരു ഫുൾ സ്കോഡാ ഫുൾ സ്കോഡാ.
അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ.
വെയിറ്റ് വെയിറ്റ്, അടിക്കില്ലേ. ബാക്ക് ഓക്കെ ബാക്ക് ഓക്കെ,
ബാക്കിൽ
എടാ വെയിറ്റ് വെയിറ്റ്
ബാക്കിൽ ആരുമില്ലേ?
ബാക്കിൽ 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 ബാക്കിൽ.
വെയിറ്റ്.
എടാ മുകളിൽ വരുമ്പില്ല ഉറപ്പല്ലേ?
ഒന്ന് ഹീൽ ചെയ്യട്ടെ, ഒന്ന് ഹീൽ ചെയ്യട്ടെ. എന്നെ നിന്റെ സപ്പോർട്ട് കളി എടുത്തോളാം എടുത്തോളാം. കളി എടുക്കാം കളി എടുക്കാം.
മുകളിലുണ്ടോ?
ടും ടും.
മുകളിൽ നോക്കിയാ, മുകളിൽ പോയി നോക്കാം, മുകളിൽ പോയി നോക്കാം. വന്നേ.
മുകളിലോട്ടായിരിക്കും മുകളിലോട്ടായിരിക്കും.
മോളാളുണ്ട് മോളാളുണ്ട് മോളാളുണ്ട്.
ആ മുകളിൽ
വാ വാ.
എടാ ഇങ്ങ് വന്നേ.
മോൾ ഡൗൺ മോൾ ഡൗൺ മോൾ ഡൗൺ. വാ വാ വാ.
Nice nice nice.
Nice match nice match. കളി കളി.
ഇവിടെ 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 ഇവന്മാരടിക്കേ, അടിക്കേ, അവന്മാരടിക്കേ.
എം I to ഇതാ.
എം ടു പിന്നെ അടിക്കാം. വെയിറ്റ്.
ഒരുത്ത നോക്കേ, റാമ്പ് നോക്കാം അവിടെ. അവനെ പൊക്കുന്നേ, അടിച്ചേ താഴത്ത്.
എവിടെ എവിടെയാ?
വെയിറ്റ് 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 wait step
അവിടെ ലെഫ്റ്റിലും ഉണ്ട് ലെഫ്റ്റിലും ഉണ്ട്.
പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
step മൂടെ സ്റ്റെപ്പ് മൂടെ സ്റ്റെപ്പ് മൂടെ.
എം എസ് ആറെ പൊട്ടിക്കേ.
വീടല്ലേ വീടല്ലേ വീടല്ലേ. ഞാൻ ആറ് ആ പറ്റി എഴുതിയിട്ട് വരാം.
ഇല്ല ഇല്ല ഇല്ല. ആ
എല്ലാ ഫുൾ ഡാം എല്ലാ ഫുൾ ഡാം എല്ലാ ഫുൾ ഡാം മൂന്ന് പേര് ഫുൾ ഡാം.
മെല്ലെ മേലെ ഈസി. അടിച്ചോ അടിച്ചോ, പൊട്ടിച്ചോ പൊട്ടിച്ചോ. അവന്മാരടി.
വീട്ടൊക്കെ മോനെ അടിയടാ.
അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ടേ.
ഒരാൾ ഫുൾ ഡാം.
നേരിണ്ടാ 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 നേരിണ്ടാ.
ഏട് നാ നാ നാ.
രണ്ടുപേരെ ഗ്ലൂ പൊട്ടിക്ക്. ആ മെഡിക്കൽ പിടിക്കില്ല, അവനടിക്ക്.
ഞാൻ ഗ്ലൂ അടിച്ചോണ്ടിരിക്കാം.
മെഡിക്കൽ പിടിക്കുന്ന പൊട്ടിക്ക്. ഗ്ലൂ അടിച്ചോണ്ടിക്ക്, ഗ്ലൂ അടിച്ചോണ്ടിക്ക്. അവരെ ലോഞ്ച് പാഡ് പിടിച്ചു പോയി.
സോൺ വരുന്നുണ്ട് നമുക്ക്.
അടിച്ചോണ്ടിക്ക്.
കുഞ്ഞു വെയിറ്റ് പോയോ?
വാ സോൺ സോൺ സോൺ.
സോണ് വരുന്നു സോണ് വരുന്നു. വന്ന് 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 വന്ന്.
മെല്ലെ കളിയാ.
താഴെ എനിമിണ്ടേ.
ഇതാ ഒരു താഴത്തൊന്ന് പോണേ.
നൈസ്. ഒന്നിച്ചിക്ക് ഒന്നിച്ചിക്ക് ഒന്നിച്ചിക്ക്, നാല് പേര് ഒന്നിച്ചിക്ക്.
എടാ അവനെ അടിച്ചേ.
Push push push, glue push glue push ചെയ്തേ.
വാ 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 വാ. ബാക്കിൽ ബാക്കിൽ.
നോക്ക് നോക്ക്.
ഗ്ലൂട്ട് പുഷി ഗ്ലൂട്ട് പുഷി. മുൻ നാല് പേരുണ്ടേ
ആ വാ വാ.
എടാ മറ്റേ പണ്ടാര ക്യാരക്ടർ ഇട്ട്.
മുന്നില്. നേടുക. എടാ വീടല്ലേ.
എടാ എനിക്ക് ഹെൽത്തില്ല എനിക്ക് ഹെൽത്തില്ല. വെയിറ്റ് ആക്കേ.
എടാ എന്നെ എടുത്ത് എന്നെ എടുത്ത് ഗ്ലോളിന്റെ അടുത്ത് ലെഫ്റ്റ് ലൈൻ വേണ്ട, എനിക്ക് നെറ്റ് പോകണം.
ലോഡ് ലോഡ്.
പറ്റിക്ക് പറ്റിക്ക് നെറ്റ് പോകണം അവനെ.
വണ്ടി വരുന്നു വണ്ടി വരുന്നു, ഓടിക്കോ ഓടിക്കോ. വണ്ടി വരുന്നു വണ്ടി വരുന്നു, ഓടിക്കോ. ഫ്രണ്ടിലോട്ട് വാ ഫ്രണ്ടിലോട്ട് വാ.
എന്നെ എന്നെ ഒന്ന് എടുത്ത് എന്നെ ഒന്ന് ഗ്ലോളിനകത്തൊന്ന് എടുത്തേ.
എടുത്തെടുത്ത് അവിടെ അവന്മാർ അവിടെ ഉണ്ടേ.
എടാ ഒന്ന് വാടാ, ഒന്ന് ഗ്ലൂഡ് ഒന്ന് ഗ്ലൂഡ്.
രാവിലെടാ
ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് ഇതില്.
ഒന്ന് വാ ഒന്ന് വാ, പറ്റും പറ്റും.
ഒക്കടാ. അതാ വന്ന് വന്ന് വന്ന്. ഷോർട്ട് റേഞ്ച് ഇനി വന്ന് ഇനി വന്ന് ഇനി വന്ന്.
എടാ എന്താടാ പറ്റത്തില്ലടാ, ഒന്ന് എടുത്തടാ എന്നെ. എടാ എന്ത് വാ
ഡൗണാ ഡൗണാ ഡൗണാ.
Nice nice nice.
എടാ എടുക്ക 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 എന്റെ നെറ്റ് പോയി പണ്ടാരം.
എടുക്ക, ഈസി ഈസി അക്ഷയ് അക്ഷയ് ഈസി ആണ്.
എടാ എടുക്കട എടുക്കട കളി എടുക്കണ കളി എടുക്കാൻ പറ്റും.
നോക്കി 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 എടുക്കാം.
അത്രേ ഉള്ളൂ.
വാ വാ.
ആ ബൂയ
ഒരു ഒറ്റ
ഒറ്റ enemy, ഒറ്റ enemy, single piece. Rush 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 rush.
വാ വാ വാ, ഇവിടെ ഇവിടെ മുന്നിൽ, നമ്മളെ മുന്നിൽ, നമ്മളെ മുന്നിൽ.
Easy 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 easy.
മോനെ ഏതാ കളി?
വന്നേ വന്നേ. ഈസി ആണ്, ഈസി ആണ്, ഈസി ആണ്.
എടുക്ക എടുക്ക പറ്റേ പറ്റേ പറ്റേ.
ആട്ടെ, അത്രേ ഉള്ളൂ, easy.
Let's go, Booyah. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏതാ കളി മോനെ, ഏതാ കളി, ഏതാ കളി?
മോനെ ശരിയായി പോയാ. പോയി അടിച്ചിട്ടുണ്ട്, പോയി അടിച്ചിട്ടുണ്ട്.
നൈസല്ലായിരുന്നു സംഭവം, നൈസല്ലായിരുന്നു. പക്ഷെ ഗ്ലോറി ഇല്ല, അടുത്ത ആഴ്ച ഗ്ലോറി ഇല്ല നമുക്ക്.
ക്ഷീണിച്ചു ക്ഷീണിച്ചു ക്ഷീണിച്ചു. ഉം അടുത്ത മാസം അടുത്ത ആഴ്ച നമുക്ക് ഗ്ലോറി ഇല്ലേ? അടുത്ത ആഴ്ച നമുക്ക് ഗ്ലോറി ഇല്ലേ? അത്ര സിമ്പിൾ ആയിരുന്നു. ഇച്ചിരി പൊന്നോ പ്രഷർ പക്ഷെ അറ്റാക്ക് വന്നു, ചത്തില വന്നു. ഇങ്ങനെ പ്രഷർ ലോബി കളിച്ചിട്ട് കാലം പത്ത് രൂപ കൊല്ലായി. ഉം, ഉം, ഉം. ശരിയായി പോയാ. അയ്യോ, സ്പെക്കിൽ ആരും നോക്കിയില്ല. അടുത്ത വട്ടം മുതൽ ഞാൻ സ്പെക്ക് ശ്രദ്ധിച്ചോണ്ട്. ഓക്കെ, അത് നമ്മള് പോയി നമ്മൾ പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ.
അക്ഷയണ്ണ അക്ഷയണ്ണ കറക്റ്റ് ടൈമിൽ എനിക്ക് ഗ്രനേഡ് തന്നെ,
എടാ ഞാൻ കാര്യം
നമ്മള്
കറക്റ്റ്
പറയട്ടെ, എനിക്ക്
ശരിയായ
ആ
ലാസ്റ്റ് എനിക്ക് ലാസ്റ്റ് നെറ്റ് വേടാ.
ടൈമിൽ എനിക്ക് ഗ്രനേഡ് തന്നെ.
എടാ വീട്ടിലേക്ക് എനിക്ക് ലാസ്റ്റ് നെറ്റ് വേടാ ഗോഫ്.
ഈ കെണ്ടാ ഇടയ്ക്കിടയ്ക്ക് നെറ്റ് പോകുന്നുണ്ട്.
അത് സീനില്ല, അത് സീനില്ല. എനിക്ക്
അതല്ല, ഞാൻ എത്ര പ്രാവശ്യം
ഞാൻ
കറക്റ്റ് ടൈമിൽ ഗ്രനേഡ്
റിവൈവ് ചെയ്തറിയാം
നെറ്റ് ഞാൻ
തന്നെ.
അത്യാവശ്യം ഒരു മിനിറ്റ് വെച്ചിട്ട്.
കറക്റ്റ് കളി പറഞ്ഞ് കൊണ്ടുവന്ന് കളിച്ചല്ലോ, പിന്നെന്താ?
ഇവര് നമ്മളില്ലേ, നമ്മൾ ആ വീട്ടിൽ ഹോൾഡ് ചെയ്യുന്ന ടീമിനെ പുഷ് ചെയ്തോണ്ട് നമുക്ക് കളി കിട്ടി, അറിയോ? ആ റൗണ്ട്
ഉം.
വീട്ടിലേക്ക് ആ നെയ്ഡ് അന്ന് ആ നെയ്ഡ് കറക്റ്റ് നൈസല്ലാ.
ആമാർ പിന്നെ ഒരു ഭാഗ്യമുണ്ട്, ആമാര് വിൻഡോ ചാടി നമ്മളെ റഷ് ചെയ്ത് പുഷ് അത് ചെയ്തതും ഇല്ല. അല്ലെങ്കിൽ മുഞ്ചിനെ അവിടെ കിട്ടുന്നുണ്ട്.
ആ.
പാവ ആഞ്ചിയൊക്കെ ചുമ്മാ അടിച്ചിട്ട്.
ആ ആ ആ ഗൈസ് ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കാം. എവിടാ ടോമ, എവിടാ? എന്റെ ടീം കളിച്ചാ എന്തോ പറഞ്ഞിരുന്നല്ലോ.
അല്ല അല്ല അക്ഷയ, അക്ഷയ വേറെ ഒരുത്തനുണ്ട് മറ്റേ സീറോ ഡിലേ സ്ക്രീൻ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അജിനെന്തി?